സിനിമാ നടി നവ്യ നായർ തലയിൽ പൂച്ചൂടി ഓസ്ട്രേലിയ എത്തിയപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപ പിഴ ഈടാക്കിയ സംഭവമാണ് ഇന്ന് കേരളത്തിൽ ചർച്ചയാകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും നിരവധി പേരാണ് വിദേശത്തേക്ക് പോകുന്നത്. അങ്ങനെ പോകുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു സുപ്രധാനമായ വീഡിയോ ആണിത്. ഇതിനാധാരമായ നിയമങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു രാജ്യത്തെ മനുഷ്യനും ചെടിക്കും മൃഗങ്ങൾക്കും സംരക്ഷണം നൽകാൻ വേണ്ടി നിരവധി രാജ്യങ്ങൾ ബയോസെക്യൂരിറ്റി നിയമം പാസാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസ്ട്രേലിയ പാസാക്കിയ ബയോസെക്യൂരിറ്റി ആക്ട് പ്രകാരമാണ് ഓസ്ട്രേലിയയിലെത്തുന്ന എല്ലാവരും പാലിക്കേണ്ട നിബന്ധനകൾ ആ, പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ നിയമപ്രകാരം ഓസ്ട്രേലിയ എത്തുന്ന ഓരോ വ്യക്തിയും ഫ്ലൈറ്റിൽ നിന്ന് തന്നെ ഇൻകമിംഗ് പേഴ്സണൽ കാർഡ് എന്നൊരു കാർഡ് ഫില്ല് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ആനിമൽ അല്ലെങ്കിൽ പ്ലാന്റ് പ്രോഡക്ട്സ് ഉണ്ടോ എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. ഇത്തരത്തിൽ ഉണ്ട് എന്നാണ് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവിടുത്തെ ബയോ സെക്യൂരിറ്റി ഓഫീസർ ഇതെല്ലാം പരിശോധിച്ച് ഇതിൽ ഹാംഫുള്ളായ ഒന്നുമില്ല എന്ന് കണ്ടെത്തിയ ശേഷം മാത്രമേ നിങ്ങളെ ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കടക്കാൻ അനുവദിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഏറ്റവും സ്ട്രിക്റ്റായി നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന രാജ്യമാണ് ഓസ്ട്രേലിയ. ഇതുപോലെ നിരവധി രാജ്യങ്ങളിൽ ഈ ബയോസെക്യൂരിറ്റി ആക്ട് നിലവിലുണ്ട്. ഇന്ത്യയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ബയോസെക്യൂരിറ്റി ബില്ല് കൊണ്ടുവന്നെങ്കിലും അത് പാസ്സാക്കാൻ സാധിച്ചിട്ടില്ല.